മലയാളികളുടെ പ്രിയപ്പെട്ട പാട്ടുകാരിയാണ് rimi tomy. ഗായിക മാത്രമായിരുന്ന rimi tomy അഭിനയത്തിലും അവതരണത്തിലുമൊക്കെ തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ കോമഡി സ്റ്റാർസ് ജഡ്ജും മഴവിൽ മനോരമയിൽ ഒന്നും ഒന്നും മൂന്നും പരിപാടിയുടെ അവതാരകയുമായുമെല്ലാം rimi tomy മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സെലിബ്രിറ്റീസിനെ എത്തിച്ച് അവരുടെ വിശേഷങ്ങൾ അറിയുന്ന പരിപാടിയായ ഒന്നും ഒന്നും മൂന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഷോയാണ്. പല സെലിബ്രിറ്റികളും ഈ ഷോയിലെത്തി റിമിയോടൊപ്പം രസകരമായി വിശേഷങ്ങൾ പങ്കുവെക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിൽ rimi tomy ഭരതനാട്യം കളിക്കുന്നതിൻ്റെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. ടൊവിനോ ചിത്രം തീവണ്ടിയിലെ നായിക സംയുക്ത മേനോനും ഗായിക സിത്താരയുമാണ് ഇന്നലത്തെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിലെ റിമി ടോമിക്കൊപ്പം എത്തിയത്. ഇന്നലത്തെ എപ്പിസോഡിൻ്റെ പ്രമോ എത്തിയതും വൈറലായിരുന്നു. റിമി ടോമിയുടെ ഭരതനാട്യം ഡാൻസാണ് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് ആയത്. തീവണ്ടിയിലെ പ്രസിദ്ധമായ ചുംബനരംഗവും സംയുക്തയും റിമി ടോമിയും അനുകരിക്കുന്ന സീനും ഇതോടൊപ്പമുണ്ട്. ലിപ് ലോക്ക് എത്ര ഭംഗിയായിട്ടുണ്ട് എന്ന് സംയുക്തയെ റിമി അഭിനന്ദിക്കുന്നതും സംയുക്ത റിമിക്ക് ഉമ്മ നൽകുന്നതും എപ്പിസോഡിൽ കാണാം. ഇതിന് പിന്നാലെ ഗായിക സിത്താര ജീവാംശമായി എന്ന ഹിറ്റ് പാട്ട് പാടുന്നതും ഇതിന് നൃത്തം വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്നാണ് ഇനി എൻ്റെ ഭരതനാട്യം എന്ന് പറഞ്ഞ് റിമി ഡാൻസ് ചെയ്യുന്നത്. ചിത്രങ്ങളും വീഡിയോയും ഇതിനോടകം തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. ഒന്നും ഒന്നും മൂന്ന് സീസൺ ത്രീ ആണ് ഇപ്പോൾ നടക്കുന്നത്. ജയറാം, ദിലീപ്, ആസിഫ് അലി, ഷീല, കാവ്യമാധവൻ, പാർവതി തുടങ്ങിയ പ്രശസ്തരായ താരങ്ങൾ അതിഥികളായി ഒന്നും ഒന്നും മൂന്നിൻ്റെ ഒന്നാം ഭാഗത്തിലെത്തിയിരുന്നു. ഒപ്പം ബോളിവുഡ് കിങ് ഷാരൂഖ് ഖാനും താരസുന്ദരി ദീപിക പദുക്കോണും ആദ്യമായി ഒരു മലയാള ടെലിവിഷൻ ഷോയിലൂടെ ഭാഗമാകുന്നതും ഒന്നും ഒന്നും മൂന്നിലൂടെയാണ്. റിമി ടോമിയുടെ സന്ദർഭോചിതമായ നർമ്മവും താരങ്ങൾക്കൊപ്പമുള്ള ഹാസ്യ സംഭാഷണങ്ങളും കുസൃതി നിറഞ്ഞ കളികളുമെല്ലാമാണ് മറ്റു ചാറ്റ് ഷോകളിൽ നിന്നും ഒന്നും ഒന്നും മൂന്നിനെ വ്യത്യസ്തമാക്കുന്നത്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.